2018 മെയ് 18-നാണ് ശ്രദ്ധ വാൽക്കറിന്റെ Missing കേസ് പോലീസിൽ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഒരു സാധാരണ Missing കേസായി ഇതിനെയും പോലീസ് കണ്ടു. ശ്രദ്ധയുടെ കുടുംബവും സുഹൃത്തുക്കളും അടങ്ങിയിരിക്കുവാൻ തയ്യാറായിരുന്നില്ല. അവർ നടത്തിയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾ ഈ കേസിലുണ്ടായി. പോലീസിന്റെ അന്വേഷണം ശ്രദ്ധയുടേത് ഒരു Missing കേസല്ല, മറിച്ചൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ആരായിരുന്നു ശ്രദ്ധ വാൽക്കർ? ശ്രദ്ധ ജനിച്ചത് മുംബൈയിലെ ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു. സ്കൂൾ കാലം തൊട്ടേ പഠനത്തോടൊപ്പം എല്ലാവരുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു ശ്രദ്ധ. അതുപോലെ സോഷ്യൽ മീഡിയകളിലും ശ്രദ്ധ വളരെ ആക്റ്റീവായിരുന്നു. പഠിച്ചു കഴിഞ്ഞപ്പോഴും വീട്ടിലിരുന്ന് സമയം കളയാൻ അവൾ തയ്യാറായില്ല. മുംബൈയിലെ ഒരു കസ്റ്റമർ കെയർ സെന്ററിൽ അവൾ ജോലി ചെയ്യാൻ തുടങ്ങി. കാര്യങ്ങൾ മനസ്സിലാക്കാനും മറ്റുള്ളവരെ സഹായിക്കാനുമുള്ള അവളുടെ കഴിവ് കൂടെ ജോലി ചെയ്യുന്നവരിലും കുറച്ചൊക്കെ അവളോട് അസൂയ ഉണ്ടാക്കി എന്നതാണ് സത്യം. അങ്ങനെയിരിക്കെ ജോലിക്ക് പോകുന്ന സമയം പലപ്പോഴും അവളെ ആരോ പിന്തുടരുന്നതായി അവൾക്ക് തോന്നാൻ തുടങ്ങി. ഇതൊരു തുടർക്കഥയായപ്പോൾ അവൾ അയാളെയും ശ്രദ്ധിച്ചു തുടങ്ങി. അവന്റെ പേര് അഫ്താബ് എന്നായിരുന്നു. കാണാൻ ഒരു സുന്ദരനായിരുന്നു അഫ്താബ്. അതുപോലെ ആരെയും പെട്ടെന്ന് സുഹൃത്തുക്കളാക്കാനുള്ള അഫ്താബിന്റെ കഴിവാണ് ശ്രദ്ധയെ അയാളിലേക്ക് അടുപ്പിച്ചത്. അധികം വൈകാതെ തന്നെ അഫ്താബിനെ വിവാഹം കഴിക്കണമെന്ന കാര്യം ശ്രദ്ധ വീട്ടിലറിയിച്ചു. എന്നാൽ യാഥാസ്ഥിതികരായ ശ്രദ്ധയുടെ വീട്ടുകാർക്ക് ഇത് ഉൾക്കൊള്ളാൻ ആയില്ല. അവർ ശ്രദ്ധയെ ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ശ്രദ്ധ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അഫ്താബിനെ മാത്രമായിരിക്കുമെന്ന ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അവസാനം വേറെ വഴിയില്ലാതെ ശ്രദ്ധയുടെ വീട്ടുകാർക്ക് വിവാഹത്തിന് സമ്മതം മൂളേണ്ടി വന്നു. ആദ്യമൊക്കെ വീട്ടുകാർക്ക് പോലും ശ്രദ്ധയുടെ തീരുമാനം ശരിയാണെന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു അവരുടെ ജീവിതം. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ തുടങ്ങി. എന്നാൽ അതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉള്ളതുപോലെ മാത്രമാണെന്ന് ശ്രദ്ധ വീട്ടുകാരെ പറഞ്ഞു ബോധിപ്പിച്ചു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. എങ്കിലും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കൂടിയതല്ലാതെ കുറഞ്ഞില്ല എന്നതാണ് സത്യം. അവസാനം വീട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ അവൾ തീരുമാനിച്ചു. ആ മാറ്റം ചിലപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ ഡൽഹിയിലെ മൗറോളി എന്ന സ്ഥലത്തെ അപ്പാർട്ട്മെന്റിൽ താമസം ആരംഭിച്ചു. അവിടുത്തെ അവരുടെ ഒറ്റയ്ക്കുള്ള ജീവിതം ശ്രദ്ധയ്ക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നതാണ് സത്യം. ശ്രദ്ധ അവളുടെ കൂട്ടുകാരെ വിളിക്കുന്നതോ എന്തിന് സ്വന്തം വീട്ടിലേക്ക് ഫോൺ വിളിക്കുന്നത് പോലും അഫ്താബിന് ഇഷ്ടമില്ലായിരുന്നു. അവൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം നിഷിദ്ധമായിരുന്നു. പതുക്കനെ ശ്രദ്ധ എല്ലാവരിൽ നിന്നും അകലുവാൻ തുടങ്ങി. ഒരുപാട് സംസാരിച്ചിരുന്ന ശ്രദ്ധയുടെ മാറ്റങ്ങൾ അവരുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒരുപാട് മനപ്രയാസമുണ്ടാക്കി. എങ്കിലും തൻ്റെ ജീവിതത്തിലെ നഷ്ടപ്പെട്ടുപോയ ആ നല്ല കാലം തിരിച്ചു കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അവൾ അഫ്താബിനെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അഫ്താബ് വീട്ടിലില്ലാത്ത സമയം നോക്കി ശ്രദ്ധ തൻ്റെ അച്ഛനെ ഫോൺ വിളിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി അവളുടെ യാതൊരു വിവരവുമില്ലായിരുന്നു. സംശയം തോന്നിയ അവളുടെ അച്ഛൻ അഫ്താബിനെ വിളിച്ചു കാര്യമന്വേഷിച്ചു. എന്നാൽ അവൾക്ക് ഒരു കുഴപ്പവുമില്ല, വീട്ടിലുണ്ടെന്ന ഒരു അലസമായ മറുപടിയായിരുന്നു അഫ്താബ് നൽകിയത്. ഇതിൽ സംശയം തോന്നിയ ശ്രദ്ധയുടെ അച്ഛൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. പോലീസ് അഫ്താബിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ശ്രദ്ധയെക്കുറിച്ച് ചോദിച്ചു. ശ്രദ്ധ തന്നോട് വഴക്കുണ്ടാക്കി എങ്ങോട്ടോ ഇറങ്ങിപ്പോയി എന്നായിരുന്നു അഫ്താബ് പറഞ്ഞത്. അതോടെ പോലീസ് അതൊരു മാൻ Missing case മാത്രമായി കണ്ട് അന്വേഷിക്കാൻ തുടങ്ങി. 2 ആഴ്ചയോളമായി ഒരു വിവരവുമില്ലാഞ്ഞിട്ട് ശ്രദ്ധയുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പോയി. എന്നാൽ അന്വേഷണം നടക്കുന്നുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കാം എന്ന് മാത്രമാണ് പോലീസ് പറഞ്ഞത്. പോലീസ് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയ ശ്രദ്ധയുടെ അച്ഛൻ അവളുടെ കൂട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് സംഭവിച്ചതെല്ലാം ചരിത്രമായിരുന്നു. ഡൽഹി മാത്രമല്ല, മുഴുവൻ ഇന്ത്യയിലും sradhacase സംസാര വിഷയമായി. സോഷ്യൽ മീഡിയ sradhacase ഒന്നുകൂടി ആളിക്കത്തിച്ചു. നീതി ലഭിക്കാതെ ജനങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് മനസ്സിലാക്കിയ ഭരണ സംവിധാനം പോലീസിനോട് sradhacase കാര്യമായി അന്വേഷിക്കാൻ കർശന ഉത്തരവ് കൊടുത്തു. അങ്ങനെ പോലീസ് ഒന്നുകൂടി അഫ്താബിനെ ചോദ്യം ചെയ്തു. എന്നാൽ അഫ്താബിന്റെ മൊഴികളിലെ പൊരുത്തക്കേട് പോലീസ് not ചെയ്തു. തുടർന്നുള്ള മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അഫ്താബ് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങി. അഫ്താബിന് ഒരുപാട് സ്ത്രീകളിൽ ഒരാൾ മാത്രമായിരുന്നു ശ്രദ്ധ. പക്ഷേ ആത്മാർത്ഥമായ സ്നേഹം അഫ്താബിനെ അവളിലേക്ക് അടുപ്പിച്ചു. അങ്ങനെ അവളുമായി അവന്റെ വിവാഹം കഴിഞ്ഞു. പക്ഷേ വിവാഹശേഷവും അഫ്താബിന് അവന്റെ പഴയ സ്വഭാവം മാറ്റുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇതൊന്നും ശ്രദ്ധ അറിഞ്ഞിരുന്നില്ല. ശ്രദ്ധ പലപ്പോഴും ഒരു വിലങ്ങുതടിയാണെന്ന് മനസ്സിലാക്കിയ അഫ്താബ് അവളെ മുംബൈയിൽ വെച്ചു അപായപ്പെടുത്തുവാനുള്ള എല്ലാ പ്ലാനും ചെയ്തിരുന്നു. അപ്പോഴാണ് മുംബൈ വിട്ടു ഡൽഹിക്ക് അവർ പോയത്. എങ്കിലും ശ്രദ്ധയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് മാത്രമായിരുന്നു അഫ്താബിന്റെ മനസ്സിൽ. അവൾ സ്വയം ഒഴിഞ്ഞു പോകാൻ അവൻ ഒരു കാരണവുമില്ലാതെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവളെ ദേഹോപദ്രവവും ചെയ്യാൻ തുടങ്ങി. ഇതൊന്നും വേറെ ആരും അറിയാതിരിക്കാൻ അവളെ എല്ലാവരിൽ നിന്നും അകറ്റി നിർത്തി. എന്നിട്ടും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുമെന്ന ചിന്തയിൽ അവൾ അവിടെ തന്നെ അവൻ്റെ ഒപ്പം താമസിച്ചു. അങ്ങനെ ഒരിക്കൽ അഫ്താബിന് വന്ന ഒരു മെസ്സേജ് ശ്രദ്ധ കണ്ടു. അന്ന് തൊട്ട് അവൾ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അധികം താമസിയാതെ തന്നെ അഫ്താബിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന സത്യം അവൾ മനസ്സിലാക്കി. അന്ന് രാത്രി അവൾ അഫ്താബിനെ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതനായ അഫ്താബ് അവളെ കൊലപ്പെടുത്തി. പിന്നീട് അഫ്താബ് പറഞ്ഞ കാര്യം പോലീസിന് പോലും വിശ്വസിക്കാനായില്ല. അവളുടെ മരണശേഷം ബോഡി 35 കഷ്ണങ്ങളാക്കി അയാൾ മുറിച്ചു. എന്നിട്ട് എല്ലാം ഓരോ കവറിലാക്കിയതിനു ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. രാത്രി നഗരം ശാന്തമാകുമ്പോൾ അയാൾ നഗരത്തിൽ ആരും കാണാതെ ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചു. ബാക്കിയുള്ളവ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു. ശ്രദ്ധയുടെ ശരീരം ആ ഫ്രിഡ്ജിൽ ഉള്ളപ്പോൾ പോലും അയാൾ പരസ്ത്രീകളെ അയാളുടെ ഫ്ളാറ്റിൽ കൊണ്ടുവന്നിരുന്നു എന്ന കാര്യം കോടതിയെ പോലും ഞെട്ടിച്ചു. പോലീസ് രണ്ടാമത് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണം അഫ്താബിന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തു. അഫ്താബ് കുറ്റകൃത്യം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അന്തർലീനമായ ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഇത്രയും അരോചകമായ രീതിയിൽ ഈ പ്രവൃത്തി ചെയ്യാൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്താണ്? ശ്രദ്ധ വാൽക്കറിന്റെ കൊലപാതകം ഒരു സ്ത്രീയുടെ ദാരുണമായ അന്ത്യത്തിന്റെ കഥ മാത്രമല്ല, സാധാരണ സ്നേഹബന്ധങ്ങളിൽ ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ഇരുട്ടിന്റെ മരവിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലുകളാണ്. ബന്ധങ്ങളിലെ കൃത്രിമത്വം, നിയന്ത്രണം, അക്രമം എന്നിവയുടെ അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു ഇരുണ്ട ഓർമ്മപ്പെടുത്തലുകളായി മാറി ഈ കേസ്. മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ദുരന്തമാണെങ്കിലും ശ്രദ്ധയുടെ മരണം ബന്ധങ്ങളിലെ കപടനാട്യങ്ങളെ തിരിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യത്തെയും സ്വയം സംരക്ഷണത്തിന്റെ ആവശ്യകതയെയും കുറിച്ചുള്ള സംഭാഷണങ്ങൾക്ക് തുടക്കമിട്ടു. നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഇടയിൽ തന്നെ പൊയ്മുഖവുമായി നമ്മളോട് കൂടെ നമ്മുടെ വിശ്വസ്തരായി നടക്കുന്നവർ തന്നെയായിരിക്കാം ചിലപ്പോൾ നമ്മുടെ നാശത്തിനും കാരണമായേക്കാവുന്നത്. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ഈ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.